അപ്പോൾ നമ്മളിന്ന് റൂബിക്കൊരു ചെറുക്കനെ കാണാനും പിന്നെ കുട്ടി കുട്ടി ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് ഇറങ്ങിയാണ്. ഒരു ചെറിയൊരു ഇത് ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം, ദേ റൂബി മോള്. ഞങ്ങളെല്ലാവരും കൂടി ആയിട്ടോ ചെറുക്കനെ കാണാൻ പോകുന്നേ. ചെറുക്കൻ ഇനി ഞങ്ങളെ കണ്ട് ഞെട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പം ദേ നമ്മളിത്രയും പേര് നാലഞ്ച് പേരുണ്ട് കേട്ടോ. ദേ വായി നോക്കിയൊക്കെ ദേ നടക്കുവാണ്. ദേ ഒന്നാമത്തെ ആൾ ഹൈ കാണിക്കുന്നു. ദേ ഇത് ഇച്ചിരി ഇൻട്രോവേർട്ടാണ്, ഇതങ്ങനെ ക്യാമറയ്ക്ക് മുമ്പിലൊന്നും വരില്ല, ആൾക്ക് ഇച്ചിരി ചമ്മലൊക്കെയാണ്. ഇതാണ് ഞങ്ങളുടെ ശ്രേയമോള്. എല്ലാവരും കൂടി ഈ വൈ പിടിച്ച് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഊരുതെണ്ടൽ ഇറങ്ങുവാണേ. ദേ റൂബി മോള് ഇവിടെ എത്തിയപ്പം ദേ വഴിയിൽ വെച്ച് ചെറുക്കനെ കണ്ടപ്പോൾ ആള് ഹായൊക്കെ കാണിച്ചിട്ട് ചെറുക്കൻ്റെ കൂടെ അങ്ങോട്ട് പോയി. ഞങ്ങൾ ബാക്കി ഞങ്ങളുള്ള ആൾക്കാരെ കൂടി ഞങ്ങളിറങ്ങി. ആള് ഡെസ്റ്റിനേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല, അത് നമ്മൾ പോത്തീസ് വരെ പോകാനാട്ടോ. ദേ നമ്മൾ പോത്തീസിലെത്തി നടന്നാണ് പോകുന്നത്. അപ്പം ഇനി പ്രത്യേകിച്ച് നമുക്ക് ഓണം പരിപാടിയൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു കുട്ടി പർച്ചേസൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. വടക്കിടക്ക കണ്ട് നിങ്ങളോർക്കും വലിയ എന്തോ പർച്ചേസാണ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യം സാരിയുടെ സെക്ഷനിലേക്കാണ് വന്നേ. അപ്പോൾ ദേ ശ്രേയക്കാണ് വേണ്ടത്. അപ്പോൾ അവൾ വന്നപ്പോൾ തൊട്ട് ട്രയലൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളോർക്കും ഇതൊക്കെയായിരിക്കും എടുത്തത്. ഏയ് എന്റെ എൻ്റെ ടെസ്റ്റ് ഞാൻ പിന്നെ പറയാം കേട്ടോ, ആളൊരു വെറൈറ്റി ആളാണ്. അപ്പോഴത്തേക്ക് കഥകളിയൊക്കെ ഇട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ എവിടെ മിറർ കണ്ടാലും ഫോട്ടോ എടുക്കണം, അത് നമ്മുടെ മുഖ്യം പികില്. അങ്ങനെയാണ് നമ്മുടെ ഒരിത്. ഏയ് പിന്നെ നമ്മൾ കുറച്ച് ഇത് ഇത് നമ്മുടെ ലേഡീസിൻ്റെ മെയിൻ ഏരിയ ആണ്. ജ്വല്ലറീസ് കണ്ട, പ്രത്യേകിച്ച് ഇയറിങ്സ് കണ്ട പിന്നെ ഭ്രാന്താണ്. പിന്നെ കുറേ നേരം അവിടെ വായി നോക്കിയൊക്കെ നടന്നു, ഇയറിങ്സ് ഒക്കെ ട്രൈ ചെയ്തു. പിന്നെ ഇപ്പുറത്തെ സൈഡ് പൊട്ട്, ചാന്ത്, അങ്ങനത്തെ സാധനംസ്, പിന്നെ കുപ്പിവളകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പുതിയ വെറൈറ്റീസ് ആയിട്ടുള്ള ക്ലിപ്പൊക്കെ നോക്കി കിടന്നൊക്കെ നോക്കുക മേക്ക അവിടെ കിടന്നിട്ട് കുറേ നേരം അതൊക്കെ നോക്കി. അപ്പോൾ ശ്രേയ ആ സമയം വേറെ സെക്ഷനിലേക്ക് പോയി. ഞങ്ങൾ മൂന്നാളൂടിയിട്ട് ഇങ്ങോട്ട് പോന്നു. ദേ ഓരോന്നൊക്കെ ദേ ഓലക്കണയും ഓലക്കീറൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. വെറൈറ്റി പാമ്പിൻ്റെ ഡിസൈൻ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി സൈസ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേ നമ്മൾ കാണാത്ത ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ വീണ്ടും ഫോട്ടോ. ആ അവരൊരുവിധം ഫൈനലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാരി ബില്ലടിക്കാൻ വന്നതാണ്. ഇത് അഞ്ജലി, ഇത് മേഘ, ഇത് ശ്രേയ, പുറകെ ഇത് സ്നേഹ. ദേ റൂബീനെ ഇടക്ക് തിരിച്ച് കിട്ടി കേട്ടോ. അവള് ഇടക്ക് ഇടക്ക് ഫ്ലോറിൽ വെച്ചിട്ട് കണ്ടു. പിന്നെയും മോള് ചെറുക്കൻ്റെ കൂടെ ഇതാക്കാൻ പോയി. ശ്രേയ സാരി വിട്ട് പിന്നെയും കുർത്താസിലായിട്ടൊക്കെ വന്നു. പിന്നെ ഇതൊക്കെ ട്രൈ ചെയ്തു. അപ്പം നിങ്ങളോർക്കും ഇതൊക്കെ എടുത്തു വന്നു. അത് അത് നമ്മളങ്ങനെയല്ല, നമ്മളെല്ലാം ട്രയൽ ചെയ്ത് നോക്കും, അത് നമ്മുടെ മെയിനാണല്ലോ. പിന്നെ ഞങ്ങൾ എല്ലാ സെക്ഷനിലും ഒരുവിധം കവറായിട്ടോ, ഒരുവിധം എല്ലാ ഫ്ലോറും കയറി ഇറങ്ങി നിറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ദേ ഓരോരുത്തർ ട്രൈ ചെയ്യാൻ പോണ സമയത്ത് നമ്മൾ പോസ്റ്റ് ആകുമ്പോഴാട്ടോ ഓരോ സെൽഫീസ് എടുക്കുന്നത്. പിന്നെ നമ്മൾ താഴത്തെ ഫ്ലോറിലേക്ക് പോയി. ഇപ്പം ഞാൻ സാഷ്ടാംഗം പ്രണമിച്ച് താഴെ എത്തിയേനെ, അതാണ് എല്ലാവരും കൂടി ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഫൈനലി പർച്ചേസൊക്കെ കഴിഞ്ഞു, താഴെ എത്തി. അപ്പോൾ നമ്മളോർത്തൊരു ഐസ്ക്രീം കഴിക്കാൻ. അവിടെ ചെന്നപ്പം ഒരു ടീമിന് ചായ കുടിക്കണം, ഒരു ടീമിന് ഐസ്ക്രീം കഴിക്കണം. പിന്നെ നമ്മളെല്ലാം ഇതായിട്ട് നേരെ.